തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി ജിദ്ദ കെ എം സി സി central committee സംഘടിപ്പിച്ച ഏകദിന സംഘടനാ പാർലമെന്റ് ക്യാമ്പ് ഗൗരവമുള്ള ചർച്ചകൾ കൊണ്ടും ക്ലാസുകൾ കൊണ്ടും ശ്രദ്ധേയമായി. തിരഞ്ഞെടുത്ത ആ, പ്രവർത്തകരെ പങ്കെടുപ്പിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നാട്ടിൽ നിന്നെത്തിയ സംഘടനാ പ്രമുഖർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
തികച്ചും വ്യത്യസ്തവും പഠനാർഹവുമായിരുന്നു ജിദ്ദ K M C C central committee സംഘടിപ്പിച്ച സംഘടനാ പാർലമെന്റ്. നാട്ടിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കെ എം സി സി നേതൃത്വ നിരയെ സജ്ജമാക്കുന്നതിനാണ് പ്രവാസി സൗഹൃദ പ്രാദേശിക സർക്കാർ എന്ന ശീർഷകത്തിൽ ജിദ്ദ K M C C central committee പരിപാടി സംഘടിപ്പിച്ചത്. ഏകദിന സംഘടനാ പാർലമെന്റ് ക്യാമ്പിൽ ജിദ്ദയിലെ വിവിധ ജില്ലാ, ഏരിയ, മണ്ഡലം, പഞ്ചായത്ത് തലങ്ങളിലുള്ള കെ എം സി സി സംഘടനാ ഭാരവാഹികൾ പങ്കെടുത്തു. ക്യാമ്പംഗങ്ങൾ തൂവെള്ള വസ്ത്രം ധരിച്ചാണ് പങ്കെടുത്തത്. ഇത് സംശുദ്ധ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന മുസ്ലിം ലീഗിന് പ്രവാസികൾ നൽകുന്ന കലർപ്പില്ലാത്ത പിന്തുണ കൂടിയായിരുന്നു. നാട്ടിൽ നിന്നെത്തിയ പ്രമുഖ ചിന്തകനും ഗ്രന്ഥകാരനും മുസ്ലിം രാഷ്ട്രീയ ധൈഷണിക പ്രതിഭയുമായ എം സി വടകര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജിദ്ദ K M C C president Abubakar Arimbra അധ്യക്ഷത വഹിച്ചു. രണ്ട് സെഷനുകളായി നടന്ന സംഘടനാ പാർലമെന്റ് ക്യാമ്പിൽ അൻവർ മുള്ളമ്പാറ, ഉസ്മാൻ താമരത്തി എന്നിവർ ക്ലാസ് എടുത്തു. വി പി മുസ്തഫ സ്വാഗതവും നാസർ മച്ചിങ്ങൽ നന്ദിയും പറഞ്ഞു. Jaferali Palakkot, Mathrubhumi news, Jeddah.